ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. വിവാഹമെന്നത് വളരെ പവിത്രമായ ഒന്നായാണ് എല്ലാവരും കണക്കാക്കുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ വിവാഹം പലർക്കും ദുരന്തത്തിൽ കലാശിക്കുകയും ചെയ്യാറുണ്ട്. അത്തരത്തിൽ ഇന്നലെ പത്തനംതിട്ടയിൽ നടന്നത് ഒരു ഞെട്ടിക്കുന്ന സംഭവമാണ്. പത്തനംതിട്ട കോഴഞ്ചേരി തടിയൂരിലാണ് ഇന്നലെ നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ വിവാഹം മുടങ്ങിപ്പോയത്. വിവാഹം മുടങ്ങിയെങ്കിലും ഒരു പെൺകുട്ടിയുടെ ജീവിതം തിരിച്ചു കിട്ടിയതിലുള്ള സന്തോഷത്തിലാണ് ബന്ധുക്കളും വീട്ടുകാരും. ഇന്നലെ ഉച്ചയോടെ തടിയൂരിലെ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിലായിരുന്നു വിവാഹം നടക്കേണ്ടിയിരുന്നത്. തടിയൂർ സ്വദേശിയായ 32-കാരന്റെയും നാരങ്ങാനം സ്വദേശിനിയായ യുവതിയുടെയും വിവാഹ ചടങ്ങുകളാണ് ഇന്നലെ നിശ്ചയിച്ചുറപ്പിച്ചിരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് വിവാഹത്തിനായി വരൻ വിദേശത്ത് നിന്നും നാട്ടിലേക്ക് എത്തിയത്. വിവാഹ ദിവസം കൃത്യസമയത്ത് തന്നെ വരൻ പള്ളിയിലേക്ക് എത്തുകയും ചെയ്തു. ക്ഷണിക്കപ്പെട്ട അതിഥികളും ബന്ധുക്കളുമെല്ലാം പള്ളിയിലുണ്ടായിരുന്നു. എന്നാൽ വരനെ സ്വീകരിക്കാനെത്തിയ വധുവിന്റെ വീട്ടുകാർ കണ്ടത് അടിച്ചു പൂസായി കാറിൽ നിന്നും ഇറങ്ങാൻ പോലും സാധിക്കാത്ത വരനെയാണ്. തുടർന്നാണ് രംഗം വഷളാകുന്നത്. ഏതാനും പേർ ചേർന്ന് വരനെ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചുവെങ്കിലും കാൽ നിലത്തുറയ്ക്കാത്ത സ്ഥിതിയിലായിരുന്നു വരൻ. ഇതോടെ വിഷയം ഗുരുതരമായി. വധു വിവാഹത്തിന് സമ്മതമല്ലെന്ന് വൈദികനെ അറിയിച്ചു. തുടർന്ന് ഈ കാര്യം സംസാരിക്കാനെത്തിയ വൈദികനോട് വരൻ മോശമായി സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് ഇരു കൂട്ടരുടെയും ബന്ധുക്കൾ തമ്മിൽ വാക്കേറ്റത്തിലായി. ഇതിനിടെ വരന്റെ അമ്മ ബോധരഹിതയായതിനെ തുടർന്ന് കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. വരന്റെ പരാക്രമം കണ്ട് വധുവിന്റെ വീട്ടുകാർ വിവാഹത്തിൽ നിന്നും പിന്മാറുകയാണെന്നും അറിയിച്ചു. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി വരനുമായി സംസാരിച്ചുവെങ്കിലും ഇയാൾ മദ്യലഹരിയിൽ വീണ്ടും ആക്രമാസക്തനാവുകയായിരുന്നു. ഇതോടെ വരനെതിരെ പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് പോലീസ് ആക്ട് പ്രകാരം കോഴിപ്പുറം പോലീസ് കേസെടുക്കുകയും ചെയ്തു. സംഘർഷത്തിന്റെ വക്കിലെത്തിയ സംഭവം പോലീസ് ഇടപെട്ടതിനെ തുടർന്നാണ് ശാന്തമാക്കാനായത്. പിന്നീട് പോലീസിന്റെ സാന്നിധ്യത്തിൽ വരന്റെ വീട്ടുകാരും വധുവിന്റെ വീട്ടുകാരും നടത്തിയ ചർച്ചയിൽ വധുവിന്റെ വീട്ടുകാർക്ക് നഷ്ടപരിഹാരം നൽകാമെന്ന ധാരണയായി. 6 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരമായി നൽകാൻ ധാരണയായത്. സംഭവം ഒത്തുതീർപ്പായെങ്കിലും വിവാഹത്തിനായി തയ്യാറാക്കിയ ഭക്ഷണമെല്ലാം പാഴായിപ്പോയി. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന പോലെ വിവാഹത്തിനും ഹാനികരമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.